പിന്നെ അതിനുള്ളിൽ നോക്കാം.
മെല്ലെ കേറിക്കളി.
ഗ്രൗണ്ട് വെക്ക്.
എനിക്കറിയാം.
അന ആ ഓനക്ക് വേഗം എടുത്തം വരും. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ. ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം നമുക്കിവിടെ സുഖം തന്നെ കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ പുറത്തിറങ്ങിയതാണ് കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ വൈകുന്നേരം
പുറത്തിറങ്ങുന്നു. എല്ലാ ദിവസവും രാത്രിയെ പുറത്തിറങ്ങുക. അപ്പൊ രാത്രിക്കത്തെ കാഴ്ച കണ്ടു.
അപ്പം നമ്മളങ്ങോട്ട് പോണ്?
സർഫേക്ക്. അമ്മ ഇവൽക്കൂടെ അല്ല പോയിപ്പ.
ഏയിക്കൂടെ?
ഇവൽക്കൂടെ പോയി ഞങ്ങള്.
അപ്പം ഗായ്സ്, നമ്മൾ ഇന്ന് ഷറഫിയയിൽ പോവുകയാണ്.
ഈ സമയത്താണ് ഇവിടെ നിറച്ച ആൾക്കാര്.
വെള്ളിയാഴ്ച അല്ലേ? ഇതാ ഞങ്ങളെ ഫ്ലാറ്റ് കേട്ടോ.
വിമാനം പോണ്ട് അപ്പുറത്ത്.
ഇവിടെ കാണില്ലല്ലോ.
അതാണ്. അത് ചെരിഞ്ഞിട്ടാ.
പോയി. അപ്പം ഗായ്സ്, നമ്മൾ പകലൊന്നും പുറത്തിറങ്ങാത്തതുകൊണ്ട് ഈ ഇതൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലല്ലേ? അപ്പം അതൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച വീഡിയോ എടുത്താണ് കേട്ടോ. അപ്പം അല്ലേ?
वो
ഹായ്.
मकरोना अजीजिया वो पार्क मालूम तो चिल्ड्रंस पार्क मालूम?
പൂച്ചണ്ടാവും.
मालूम।
പൂച്ച എപ്പ കാണും പൂച്ചനെ?
अजीजिया वो मजूरा।
നമ്മൾ ആദ്യമായിട്ടാണല്ലേ പകലിങ്ങനെ ഇറങ്ങണത്.
അവർക്കൊക്കെ.
हैं?
ആദ്യമായിട്ട് എല്ലാ സാധാരണ
समझो भाई।
ആ.
നമ്മള് രാത്രിയാണ് കേട്ടോ പുറത്തിറങ്ങാറ്.
वो नहीं मालूम। इधर मालूम है? इधर मालूम।
ഇവിടെ പകലൊക്കെ ഭയങ്കര വെയിലായുണ്ട്.
हाँ।
പക്ഷെ
അമ്മ ഇന്നിപ്പോ നമ്മള് 5 മണി 5:30-ക്കാണ് പുറത്തിറങ്ങണത്.
वो पार्क मालूम अरबिया ला वो पार्क मालूम था मकरोना।
ഇപ്പൊ പാർക്കാ ചോദിക്കാം.
मकरोना अजीजिया है।
ഇവിടെ ഞാൻ കാണും.
नहीं मालूम है।
ഇതൊക്കെ എന്താ, പള്ളിയാ?
അതൊക്കെ ഒരു
നമുക്ക് പാർക്കിൽ കളിക്കണല്ലേ?
बंद होता है, हाँ वो।
സാധനം ഒന്നും വാങ്ങൂലെങ്കിലും
ജിദ്ദ ഹോസ്പിറ്റലില്ലേ?
हाँ।
സാധനം ഒന്നും വാങ്ങൂല.
പള്ളി, മർക്കസ്. നമ്മളിതിലേ പോയില്ലല്ലേ? ആദ്യമായിട്ടല്ലേ അങ്ങനെ പോണേ വെച്ചാ?
അതില് പോയിട്ടില്ല. അനാ വിളിക്കണം.
इधर है।
എന്താ?
इधर मकान है।
ആ, ഇങ്ങോട്ട് പള്ളീന്റെ ഇതാണ്.
वो कुमरा कुमरा में वो कितना किलोमीटर इधर?
കാട്ടാ.
ആര്?
कितना?
ക്ലാസ്.
അപ്പം നമ്മൾ ഷറഫിയയിലുള്ള ഡേ ടു ഡേയിലാണ് കേട്ടോ പോയത്. നമുക്ക് കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയതാണ് കേട്ടോ. അപ്പം നിങ്ങൾ അവിടുത്തെ വിശേഷങ്ങളൊന്ന് കണ്ടോക്കിയേ.
ഈ കളർ വണ്ടി ഇത് മതി.
അതെടുത്തോളൂ.
ഇതിന് എത്രയാണ്? 13.
ഇതാണ് വേണ്ടത്.
ഓ, സാറ് കബൂലാവൂല.
ഇതൊക്കെ.
ആ ആ ആ ഉറപ്പല്ലേ? ഓക്കെ ആയില്ലേ? ഏ?
ഇനി അടുത്ത സെക്ഷൻ വേറെ. ആ സ്ലേറ്റ് ഒന്ന് വാങ്ങിയത്. ആ സ്ലേറ്റ് അനക്കല്ലോ, അനക്കനാണ്.
സ്ലേറ്റ് വേണോ?
ഇത് മതി.
ആ, ഇത് അത് എനിക്ക് എഴുതാനുള്ളത് കൊണ്ട് എനിക്ക് പറ്റൂല.
എന്നാ അത്.
10 റിയാലോ?
അത് ഓനക്ക് ചെറിയ കുട്ടിയാ.
ആ, ഒന്ന് മതി.
ഒന്ന് മതി, കണ്ടാ കൂടി അത് മതി. എനിക്കെന്നെ ആവും, അത് ഓർക്കൂല.
ഇജ്ജ് സ്ലേറ്റിൽ എഴുതണ കുട്ടിയാ, കേട്ടോ നോക്കിയാ.
ആ, എന്തൊരു ക്യൂട്ടാ.
ഞാൻ പോരിട്ടോ.
ഇതൊക്കെയാ, ഇതൊക്കെ.
റിച്ച, എന്റെ കൂട്ടുകാരന്.
എന്റെ കൂട്ടുകാരനതാ.
അവിടെ ചില കൂട്ടുകാരോടെ.
ടിങ് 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 ടിങ്.
ബ്രഷ് ഉണ്ടല്ലോ.
അങ്ങോട്ട് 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 പോയി.
എങ്ങനെ ബ്രഷ് കയ്യിലുണ്ടോ?
എവിടെ?
ഇവിടൊക്കെ സ്പൂണ്, കത്തി, അങ്ങനത്തൊക്കെ സെക്ഷൻ.
ചെറുതാ. ചെറിയ ചെറിയ
സെറ്റാണല്ലേ ഇതൊക്കെ? കിട്ടിയാ? കിട്ടിയാ?
എന്റെ ടേബ് വാങ്ങിയത്, ടേബ് എന്തെങ്കിലും വാങ്ങിയത്.
അതന്നെ, അത് വീകണ്ട, അപ്പം അതിന്റെ അത് പോവും.
ഇത് 10 റിയാലാ.
ടേബ് എന്തെങ്കിലും
ഈ സൈസ് മുതൽ ഇതിപ്പോ ഒന്നല്ല, ഇതിലൊന്ന് കാണിച്ചു തരാം, നിങ്ങൾക്ക്
ആ.
ബുള്ളറ്റ്
ജസ്റ്റ് ഒന്ന് മനസ്സിലാണ്.
ചെറുത്.
ഉന്തിക്കൊണ്ടിരിക്കുന്നു.
ഒന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏറ്റവും ചെറുത് കാണിച്ചു തരാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാണ്.
ഉന്തിക്കൊണ്ടിരിക്കുവാൻ
ഇതൊന്നാണ്. ഇവിടുന്ന് മുതൽ 4 വരെ ഒരു സൈസ്.
കിട്ടി പറ്റൂല, ചെന്നാനും പറ്റൂല.
4 പറഞ്ഞ മോഡൽ കാണിച്ചു തരാം കേട്ടോ, എന്നാലും എന്താന്ന് മനസ്സിലാണ്.
ആ, അത് 6 7 ഇങ്ങനെയൊക്കെ വരുന്നുണ്ടല്ലേ?
ഈ 4 പറഞ്ഞ ഇത് വരെ ഉണ്ടാവും, ഈ സൈസ് വരെ.
5. ആ ആ
പിന്നെ ഇവിടുന്ന് വിട്ട് 5 തുടങ്ങാം. 5 എന്ന് പറയുമ്പോൾ ഇവിടുന്ന് തുടങ്ങാം. ഇവിടുന്ന് 5, 6, 7, 8 കേട്ടോ.
ബുള്ളറ്റ് ഉണ്ട്
8 അതേമാതിരി അതിൻ്റെ വലുത്,
8.
ഉണ്ട്.
ആ, നമ്പർ അനുസരിച്ചല്ലേ?
ആ അപ്പുറത്തുണ്ട് 8, അതിൻ്റെ വലുത്. ആ നമ്പർ അത് 8 ആണ്. ഇത് ഇതിൻ്റെ വലുതാണ് ഇങ്ങനെ.
എന്റെ ടേബിൾ ഇങ്ങനെ ഞാൻ ടേബിൾ എടുക്കട്ടെ.
അങ്ങനെ ഇത്ര ചെറിയത് 5, 4, 3 ഇങ്ങനെ വരും.
ഞാൻ ടേബിൾ എടുക്കട്ടെ.
ഇത് 5 വരെ, ഇവിടെ 4. അങ്ങനെ
ഞാൻ ടേബിൾ എടുക്കട്ടെ.
പറഞ്ഞു.
ചെറിയ ഓരോ ബിരിയാണിയൊക്കെ അല്ലെങ്കിൽ ചെറിയ പരിപാടിക്കൊക്കെ
നിങ്ങൾ പറഞ്ഞൊരു കാറ്ററിംഗുകാരൊക്കെ ഇപ്പോൾ തന്നെ യൂസ് ചെയ്യണേ.
എല്ലാവരും അതിന് ഉപയോഗിക്കും.
ഉണ്ടാവില്ല.
പൊട്ടി എന്നാ
അതൊന്ന് കുടിച്ച് നോക്കിയാൽ ഞങ്ങൾ പറയും.
ഒക്കെ മോളെ.
അല്ല, എന്റെ വീട്ടിൽ
ഒക്കെ ഒന്നുമില്ല അവിടെ ഇട്ടുണ്ടോ?
കാരണം നാട്ടിലെ ചെമ്പ് ഇതിനെ കനം കുറച്ചതായിരുന്നു. ഞങ്ങൾക്ക് ചുരുക്കം പറഞ്ഞാൽ ഇവിടുത്തെ സാധനത്തിന് വ്യത്യാസം.
ഉണ്ടല്ല താത്ത.
അപ്പോൾ ഗൈസ്, നമ്മൾ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി പോയത് കഴിഞ്ഞിട്ട് ഈ ഷോപ്പിൽ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രങ്ങളൊക്കെ കണ്ടപ്പം ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് തോന്നിട്ടോ. അപ്പോൾ അതിനെപ്പറ്റി നമ്മളിങ്ങനെ ചോദിച്ചപ്പോൾ ആ കാക്ക ഇങ്ങനെ പറഞ്ഞു തരും കേട്ടോ, അതിനെപ്പറ്റി എന്തൊക്കെ ഏതൊക്കെയെന്നൊക്കെ. അവിടെ അല്ലേ?
ഇതൊക്കെ ആ സംഭവം അതാ സ്കേറ്റിംഗ് ഷൂ.
ഏതാ? ഏ,
ഇതാ
അത് വേണ്ട, അതെന്തിനാ എനിക്ക്?
എനിക്ക് വേണം പ്ലീസ്.
ഒക്കെ നമ്മൾ പോവാൻ നേരത്ത് നമുക്ക് ഇൻഷാ അല്ലാ ഒക്കെ വാങ്ങാം. അപ്പൊ
ഇത് കാണിച്ചു കൊടുക്ക്, നേരെ കാണിച്ചു കൊടുക്ക്, നേരെ. ഹാപ്പി.
Happy. Happy. Bye.
അപ്പം ഗായ്സ്, നമ്മൾ കുഞ്ഞ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ നല്ല വിശപ്പുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മൾ ജ്യൂസ് കുടിക്കാന്ന് പറഞ്ഞ് കയറിയത്. അപ്പോൾ അവിടെ നല്ല അവിൽ മിൽക്ക് കണ്ടപ്പോൾ നമ്മൾ അത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലെത്തി കേട്ടോ. അപ്പം ഇത്രയൊക്കെയുള്ളൂ നമ്മൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ. അപ്പം നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ ഗായ്സ്, നമ്മൾ ഷോപ്പിലൊക്കെ പോയി തിരിച്ചു വന്നു. കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ചില്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ റിച്ചുട്ടൻ പിന്നെ പറയണ്ടല്ലോ, റിച്ചുട്ടൻ ബൈക്ക് കാണിച്ചു കൊടുത്തേ.
മറിച്ചിട്ടെന്നെ ബൈക്ക് കാണിച്ചു കൊടുക്ക്.
ദാ റിച്ചുട്ടൻ അതാ ബൈക്കും പിന്നെ ദാ ഈ ഒരു സ്ലൈറ്റും ആണ്
സ്ലൈറ്റ്.
സാധനം കിട്ടിയില്ലേ?
വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു.
കൊട.
ദാ ഇനി മുകളിലാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ലിഫ്റ്റ് കയറിയിട്ടുണ്ട്.
കൊട.
ആ സ്ലൈറ്റ് കണ്ട.
ഇതിപ്പോ ഒരാൾക്കാർ കൂടിയതാ.
ഉഷാറായില്ലേ?
ഓളിഞ്ഞ് വീണെത്തിന്നറിയില്ല.
ഹാപ്പി ഹാപ്പി.
ആ, അപ്പം നമുക്ക് വീഡിയോ ഇവിടേക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ, ഓക്കെ.
ബായ്, അസ്സലാമു അലൈക്കും.